ഹായ് പ്രിയപ്പെട്ടവരെ, രവ്യാസ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് പ്രിയപ്പെട്ടവരെ, രവ്യാസ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നൈറ്റിയുടെ വീഡിയോ ആണ്. നൈറ്റിയുടെ 199 രൂപ റേറ്റ് ഓഫർ റേറ്റിനുള്ള നൈറ്റിയുടെ വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നതിൽ നമ്മുടെ പഴയ ഒരുപാട് കസ്റ്റമർ സെലക്ട് ചെയ്തിട്ട് നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റാതിരുന്ന കുറേ നൈറ്റികൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഞാനത് അവരെ റീസ്റ്റോക്ക് ചെയ്യുമ്പോഴത്തേക്ക് അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് നോട്ട് ചെയ്തിരുന്നത് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ബാക്കിൽ നിന്നത് കണ്ടുപിടിച്ചെടുക്കാൻ, കസ്റ്റമറിനെ കണ്ടുപിടിച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ടും പാടുകൊണ്ടാണ് ഒന്നുകൂടെ അത് ഇടുന്നത്. നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്ന കുറച്ച് നൈറ്റികൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് 199 രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടായിട്ട്, അതായത് ഇതിൻ്റെ കൂടെ തന്നെ വേറൊരു ഭാഗത്ത് ഞങ്ങൾ 260 രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്ന നൈറ്റി ഓഫർ റേറ്റ് 199 രൂപയ്ക്ക് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ആ ഒരു നൈറ്റി ഈ ഇപ്പോൾ ഫസ്റ്റ് പാർട്ട് കാണിക്കുന്ന ഈ നൈറ്റിന്ന് എടുക്കുന്ന ഒരാൾക്ക് മാത്രമേ 199 ഓഫർ റേറ്റിന് ആ നൈറ്റി ഉണ്ടാവുള്ളൂ. ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് കാണിക്കുന്ന നൈറ്റി മാത്രമായിട്ട് 199 രൂപ ഓഫർ റേറ്റിന് കിട്ടില്ല. ഇതിൽ നിന്ന് ഒരെണ്ണം എടുക്കുന്ന ഒരാൾക്ക് ആ നൈറ്റി 199-ന് കിട്ടുന്നതാണ്. അപ്പൊ ഇതിൽ നിന്ന് രണ്ടെണ്ണം എടുക്കുവാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് രണ്ടെണ്ണം എടുക്കാം. പക്ഷെ അത് മാത്രം 199 റേറ്റിന് കിട്ടില്ല. സിംഗിൾ പീസ് അത് മാത്രമാണ് വേണമെന്നുണ്ടെങ്കിൽ റേറ്റ് വ്യത്യാസം വരും. അപ്പൊ ഇതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്യുക, അതിലും ഒരെണ്ണം സെലക്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ കിട്ടുന്നതാണ്. അത് മാത്രം കിട്ടില്ല, അതാണ് ഞാൻ പറഞ്ഞത്. 2 പീസ് freeshipping ആണ്. പിന്നെ ഇത് അധികം സ്റ്റോക്കില്ല, ഈ കാണിക്കുന്നത് കുറച്ച് മാത്രമേ ഉള്ളൂ സ്റ്റോക്ക്. അതുകൊണ്ട് തന്നെ ആഴ്ച വീഡിയോ കണ്ട ഉടനെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. എന്നിട്ട് കഴിവതും മാക്സിമം നിങ്ങൾ വിളിക്കാൻ ശ്രമിക്കരുത്. അതുപോലെ തന്നെ അതിനിടയിൽ ഒരു മെസ്സേജ് ഇടാൻ ശ്രമിക്കരുത്. കഴിഞ്ഞ തവണ നമ്മുടെ സ്കേർട്ടിൻ്റെ ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ഒരു കുട്ടി ഓൺ the സ്പോട്ടിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ സംഭവം കുട്ടി വോയിസ് കോൾ തന്നെ വിളിച്ചുകൊണ്ടിരുന്നു, വേറെ ഒരു മെസ്സേജും അതിനിടയ്ക്ക് അയക്കാണ്ടിരിക്കുക. അപ്പം നമ്മൾ എന്തായാലും റിപ്ലൈ തരുന്നതാണ്. അപ്പം ഈ നൈറ്റികളെല്ലാം 199 രൂപയ്ക്കാണ് കിട്ടാൻ പോകുന്നത്. ഇതിൻ്റെ റേറ്റ് 199 ആണ്. ഇത് എല്ലാം ഡബിൾ എക്സലാണ്. ഈ കിടക്കുന്നത് ഫുള്ള് ഡബിൾ എക്സലാണ്. 3/4 ഹാൻഡാണ് വരിക. ഇതിൻ്റെ ചെസ്റ്റ് ലെങ്ത്തും അളന്ന് കാണിച്ചു തരാവേ മോളെ. ചെസ്റ്റ് ഇത് 25 ഉണ്ട്. 25 ആകുമ്പോഴത്തേക്ക് 50, ചെസ്റ്റ് അളവ് 50 വരും. ലെങ്ത്ത് ലെങ്ത്ത് 57 ഉണ്ട്. ലെങ്ത്ത് 57 ഉണ്ട്. അപ്പോൾ ഇത് ഒരു എന്താ പറയുക, ഇച്ചിരി വലിയ പ്രിൻ്റായിട്ടുള്ളതാണ്. രണ്ട് ഡബിൾ മിക്സ് വരുന്നതാണ്. രണ്ട് മിക്സ് ആൻഡ് മാച്ച് പോലെ വരുന്ന രണ്ട് കളറുണ്ട്. ഓറഞ്ചും ബ്ലൂവും ആണ് വരുന്നത്. അതേ സെയിം പാറ്റേണിലെ വേറെ കളറ് വരുന്നതാണ്. ഇത് ഒരു ബ്രൗൺ കളറും ബ്ലൂവും കൂടെ ചേർത്ത് മിക്സ് ആൻഡ് മാച്ച് വരുന്നതാണ്. അതേ സെയിം പാറ്റേണിലെ റെഡ് മിക്സ് ആൻഡ് മാച്ച് വരുന്നതാണ്. ഇത് ഒരുപാട് കളറ് ചേർന്ന് വരുന്ന ഒരു നൈറ്റിയാണ്. ഇത് ഈ ഒരു ടൈപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ, ഒരൊറ്റ ടൈപ്പാണുള്ളത്. ഇതിൻ്റെ ലെങ്ത്ത് ഇതും 57 ഉണ്ട്, ഇറക്കം 57 ഉണ്ട്. ചെസ്റ്റ് നോക്കേ, 25.5, 51. ഇതിൻ്റെ ഈ ഒരു കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളേ. ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മിക്സ് ആൻഡ് മാച്ച് ആണ് വരുന്നത്. നല്ല നല്ല ഗ്രീനിൽ ലൈറ്റ് ഗ്രീൻ വരുന്നതാണ്. ഇത് ആ സൈഡിൽ കുറച്ച് പ്രിന്റും വരുന്നുണ്ട്. ഇവിടെ നെക്കെന്ന് പറഞ്ഞാൽ സിബുള്ളതാണ്, 2-3 ബട്ടൺ ഉള്ളതാണ്. വി നെക്ക് പോലെയാണ് വരുന്നത്. ആ സെയിം പാറ്റേണിൽ കളറ് മാറി വരുന്നതാണ്. എല്ലാം 3/4 ഹാൻഡാണ് വരുന്നത്. സൈസ് എല്ലാം XXL ആണ് കേട്ടോ. 50, 51 വരുന്നുണ്ട് ചെസ്റ്റ് സൈസ്. ഇറക്കം 57 വരുന്നുണ്ട്. ഇത് എന്താ പറയുക, ബ്ലാക്കിൽ ഒരു യെല്ലോ ലൈൻ വരുന്നതാണ്. 3/4 ഹാൻഡാണ്. ഇതും വീനെക്ക് പോലെ, റൗണ്ട് അല്ല, വീനെക്കാണ് നെക്ക് വരുന്നത്. നെക്ക് ഇങ്ങനെയാണ് വരുന്നത്. സിബുള്ളതാണ്. അതിൻ്റെ വേറെ കളറ്, അത് പാറ്റേൺ സെയിം ആണ്. കളറ് ആ ലൈനിൻ്റെ കളറ് മാത്രം മാറും. ബ്ലാക്കിലാണ്, ബ്ലാക്കിൽ ആ ലൈൻ. ഇത് 3/4 ഹാൻഡാണ് കേട്ടോ. 3/4 ഹാൻഡാണ് ഈ വരുന്നത്. എല്ലാം 3/4 ഹാൻഡാണ്. ഇതിൻ്റെ ചെസ്റ്റ് അളവ് 50, 25 ആകുമ്പോൾ 50 തന്നെയാണ്. എല്ലാം XXL സൈസാണ് കേട്ടോ വരുന്നത്. 57 തന്നെ ഉണ്ട്, ഇറക്കവും 57 ആണ്.
ഇതും 3/4 ഹാൻഡാണ്. അതിൻ്റെ ചെസ്റ്റ് ഒന്ന് നോക്കിക്കേ മോളെ.
24.
24, 48. ഇതൊരു ചെറിയ വ്യത്യാസമുണ്ട്. 48 അതിൻ്റെ ചെസ്റ്റ് സൈസ് വരുന്നത്. ഇറക്കം 57 തന്നെ ഉണ്ട് ഇറക്കം വരിക. 3/4 ഹാൻഡാണ്. ഇത് ചെറിയ പുള്ളികളാണ് വരുന്നത്. ഇതിനകത്തും ചെറിയ പുള്ളികളാണ് വരുന്നത്. ഇത് ഗ്രീനാണ്. നമ്മൾ നേരത്തെ കാണിച്ച വയലറ്റിൻ്റെ വേറൊരു മോഡല്. ചെറിയ പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. ഇത് കുറച്ചുകൂടെ വലിയ പ്രിന്റുകൾ വരുന്നുണ്ട്. അതിൻ്റെ ചെസ്റ്റ് അളവ് 25, 50 ഇറക്കം ലെങ്ത്ത്
54.
54 ഇതിൻ്റെ ലെങ്ത്ത്. ലെങ്ത്ത് ഇച്ചിരി മറ്റേതിനും വ്യത്യാസമുണ്ട്. ഇത് വേറൊരു പാറ്റേൺ ആണ്. അത് ചെസ്റ്റ് സൈസ് 26 വരുന്നുണ്ട്, 52 വരുന്നുണ്ട്. ചെസ്റ്റ് സൈസ് 57 തന്നെ, ഇറക്കം 57 ഉണ്ട്. ഇതും ചെറിയ പുള്ളികളാണ് വരിക. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് നോക്കിക്കേ. അത് ചെസ്റ്റ് കുറവാണ് കേട്ടോ. ചെസ്റ്റ് അത് 23.5 ഉള്ളൂ. അപ്പോൾ 47 ഉള്ളൂ.
47.
അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് നോക്കി കാണിക്കാം. അതെ, ഇതിൻ്റെ ലെങ്ത്ത് ഒന്ന് നോക്കിക്കേ മോളെ. നേരത്തെ സെയിം പാറ്റേണിലെ കളർ വ്യത്യാസം വരുന്നതാണ്. ചെറിയ പൂക്കളാണ്. ഇതിൻ്റെ ലെങ്ത്ത് 57 ഉണ്ട്. പക്ഷേ ബ്രസ്റ്റ് അല്ല ചെസ്റ്റ് സൈസ് വന്നിട്ട് 47 ഉള്ളൂ കേട്ടോ. ഇത് നോക്കിക്കേ, ഇത് കുറച്ചുകൂടെ ഉണ്ടെന്ന് തോന്നുന്നു ചെസ്റ്റ് സൈസ്. അത് 55 ഉണ്ട്, അല്ല 25 ഉണ്ട്, അതായത് 50 ഉണ്ട്. ഇറക്കം 55.5. ഇത് ചെറിയ പുള്ളികളാണ്. ഇത് ചെറിയ പൂക്കൾ പോലെയാണ് വരുന്നത്. അതിൻ്റെ ചെസ്റ്റ് സൈസ് തിരിച്ച് 23.5, അതായത് ഇത് 47 ഉള്ളൂ കേട്ടോ.
56.
56 ആണ് ഇറക്കം, 56 ഉണ്ട്. അതിൻ്റെ വേറൊരു കളറാണേ. എൻ്റെ ചെസ്റ്റ് സൈസ് നോക്കിക്കേ തിരിച്ച് 25 തന്നെ ഉണ്ട്, അതായത് 50 തന്നെയാണ്. എല്ലാം XXL ആണ് കേട്ടോ. പിന്നെ ഒരു കൺഫ്യൂഷൻ വരാതിരിക്കാനാണ് എല്ലാം നോക്കി കാണിക്കുന്നത്, അളന്ന് കാണിക്കുന്നത്. നിങ്ങളുടെ അളവിന് സൈസിന് പറ്റിയത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതും സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. 57 തന്നെ ഉണ്ട് ഇറക്കം. സ്ക്രീൻഷോട്ട് എടുത്ത് 70 തുടങ്ങുന്ന നമ്പറിനകത്തോട്ട് അയക്കുക. ഇതിൻ്റെ റേറ്റ് 199 ആണ്. അപ്പോൾ നേരത്തെ കാണിച്ച എൻ്റെ ഓറഞ്ച് കളറാണ്, സെയിം പാറ്റേണിൽ. ഇത് ഒരു പിങ്ക് കളറ്. ഇതെല്ലാം 2 പീസാണ്, freeshipping വരിക. മറ്റേ ഇതും കൂടെ കാണിച്ചിട്ട് അതിലിഷ്ടപ്പെടുന്നതും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എടുത്ത് അയക്കുക. വേറെ ഒരു മെസ്സേജും അതിനിടയിൽ അയക്കാതിരിക്കാൻ നോക്കുക. ഇത് 26 ഉണ്ട് കേട്ടോ, കുറച്ചുകൂടെ വലിയ സൈസാണ്. 52 ഇറക്കം. 57 ഇറക്കം, 57 ഉണ്ട്. ഇതും ആ പാറ്റേണിൽ വരുന്ന തന്നെ ഇച്ചിരി വേറൊരു രീതിയാണെന്നേ ഉള്ളൂ. ഇതും വലിയ വലിയ പൂക്കളാണ് വരിക. 3/4 ഹാൻഡാണ് വരുന്നത്. സൈസ് XXL തന്നെയാണ്. ആ സെയിം പാറ്റേണിലെ കളർ വ്യത്യാസം. ഇത് ബ്ലാക്കും ആഷും കൂടെ ചേർന്ന് വരുന്നതാണേ. ഇത് ചെറിയ നമ്മുടെ മുല്ലപ്പൂവിൻ്റെ ടൈപ്പിലുള്ള ഡിസൈനാണ് വരുന്നത്. ചെസ്റ്റ് സൈസ് 26 ഉണ്ട്. ചെസ്റ്റ് സൈസ് 26 ആണ്. നെക്കിൻ്റെ അവിടെ ഒരു ചെറിയൊരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സിബാണ്, വി നെക്കാണ് വരിക. 57 ആണ് ഇറക്കം, 57 ഉണ്ട്. ഈ സെയിം പാറ്റേണിൽ കളർ വ്യത്യാസം വരുന്നതാണ്. നല്ല റെഡാണിത്, നല്ല മഞ്ഞ കളറാണ്, നല്ല യെല്ലോ ആണ് ഇത്. ഇതൊരു പീച്ച് കളറാണ്. ഇതൊരു ഐവറി കളറ്. ഇത് ഒരു ആഷ് ഗ്രീനാണ്. ഇത് ബോട്ടിൽ ഗ്രീനാണ്. ഇത് പീച്ച് കളറാണേ. ഇത്
വേറെ
വേറൊരു ടൈപ്പാണ്. ഇത് നല്ല പാറ്റേൺ, നല്ല കോട്ടൺ ആണ് കേട്ടോ. ഇതെല്ലാം കോട്ടൺ ആണ് കേട്ടോ, ഈ കാണിക്കുന്നതെല്ലാം നല്ല കോട്ടൺ ആണ്. ഇത് 23 ആണ് ചെസ്റ്റ് സൈസ് വരിക. 46.
ലെങ്ത് വന്നിട്ട്
ലെങ്ത് വന്നിട്ട് 56 ഉണ്ട്. ലെങ്ത് 56 ആണ്. ഇത് നല്ല നേവി ബ്ലൂ ആണ് കേട്ടോ. ഇത് നല്ല നേവി ബ്ലൂ ആണ്. ഇതിൻ്റെ താഴെ കിടക്കുന്നത് ഇത് ബ്ലാക്ക് ആണ്. ബ്ലാക്കും വൈറ്റും കോമ്പിനേഷൻ ആണ് വരിക. ഇത് മെറൂൺ ആണ്.
ഇത് കോഫി കളറാണ് കേട്ടോ, നല്ല ഡാർക്ക് മെറൂൺ ആണ്. ഇത് ഗ്രീൻ ആണ്. ഇത് വന്നിട്ട് നമ്മുടെ ഗോൾഡൻ പ്രിന്റ് വരുന്ന നൈറ്റികളാണ്. ഇതിൻ്റെ റേറ്റ് 199 തന്നെയാണ് റേറ്റ് വരിക. 25, അതായത് 50 തന്നെയാണ് ചെസ്റ്റ് സൈസ്. ലെങ്ത്ത് 56, ലെങ്ത്ത് 56 ഉണ്ട് കേട്ടോ. ഇതും ഗോൾഡ് പ്രിൻ്റാണ്, നല്ല മെറൂണിൽ നല്ല ഗോൾഡ് പ്രിൻ്റാണ്. 3/4 ഹാൻഡാണ്. ഇത് റൗണ്ട് നെക്കാട്ടോ ഇത് വരുന്ന. ഇത് ash colour golden print, 3/4 ഹാൻഡാണ്. ഇത് നേരത്തെ ഇട്ടിരുന്ന ബ്ലാക്ക് ആണ്, ഇത് നല്ല നേവി ബ്ലൂ ആണ് കേട്ടോ. ഇത് ആഷാണ്, പ്രിന്റ് വ്യത്യാസമുണ്ട്, നേരത്തെ ഇട്ടേന്നും പ്രിന്റ് വ്യത്യാസമുണ്ട്. ഇത് ബാക്കിലും ഉണ്ട് കേട്ടോ, ഈ പ്രിന്റ് ഫ്രണ്ടിലത്തെ പ്രിന്റ് ബാക്കിലും വരുന്നുണ്ട്. ഈ ഗോൾഡൻ കളർ പ്രിന്റ് വരുന്ന എല്ലാ നൈറ്റിയിലും ഈ ഫ്രണ്ടിലത്തെ പ്രിന്റ് ബാക്കിലും വരുന്നുണ്ട് കേട്ടോ. ഇത് 3/4 ഹാൻഡാണ്. ഇത് ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്നതാണ്. നോക്കിക്കേ, 25, 50 തന്നെയാണ് ചെസ്റ്റ് സൈസ് വരിക. 55 ഉണ്ട് കേട്ടോ ഇറക്കം, 55 ഇറക്കം. അപ്പോൾ ഈ കാണിച്ച നൈറ്റികളെല്ലാം 50 ചെസ്റ്റ് സൈസ് വരുന്നുണ്ട്. ചിലത് മാത്രമേ ഉള്ളൂ സൈസ് വ്യത്യാസമുള്ളത്. 50 തന്നെയാണ് ചെസ്റ്റ് സൈസ് വരിക. കോട്ടൺ ആണിത്. ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനാണ് അത് വന്നത്. ഇത് നേവി ബ്ലൂവിനകത്ത് നമ്മുടെ ഐവറി പ്രിന്റ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ബാക്കിലും ഉണ്ട്. അപ്പോൾ ഈ കാണിച്ച നൈറ്റികൾ എല്ലാത്തിനും ഫ്രണ്ടിലെ അതേ പാറ്റേൺ തന്നെ ബാക്കിലും വരുന്നത് കേട്ടോ. ചെസ്റ്റ് സൈസ് നടന്ന് കാണിച്ച 26, 52 ഉണ്ട്. ലെങ്ത്ത് 56 ഉണ്ട്. ഇത് മെറൂണില് നമ്മുടെ ചുങ്കുടി ടൈപ്പ് കണക്ക് വരുന്നതാണ്. ഇപ്പം നമ്മൾ ഈ കാണിച്ച നൈറ്റുകളെല്ലാം 199 റേറ്റ്. ഇനി കാണിക്കാൻ പോകുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ 260-നും 250-നും ഒക്കെ നമ്മളിവിടെ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന നൈറ്റിയാണ്. അത് ഓഫർ റേറ്റിന് 199-നാണ് വയ്ക്കുന്നത്. അത് ഓഫർ റേറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് ഓരോ നൈറ്റി സെലക്ട് ചെയ്യുന്ന ആൾക്ക് മാത്രമേ അത് 199 രൂപയ്ക്ക് ഓഫർ റേറ്റിന് കിട്ടുകയുള്ളൂ. അത് മാത്രം കിട്ടില്ല കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞ രണ്ടാമത്തെ പാർട്ടിൽ വരുന്ന നൈറ്റി എന്ന് പറഞ്ഞാൽ ഇത് 250 260 റേഞ്ചിൽ നമ്മളിവിടെ വിറ്റുകൊണ്ടിരുന്ന നൈറ്റികളാണ്. ഇപ്പോൾ ഓഫർ 199-നാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നെക്കിൻ്റെ അവിടെ ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. അതായത് നെക്കിൽ സിബില്ല, നെക്കിൻ്റെ അവിടെ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്, ഒരു ലേസിൻ്റെ ഒരു വർക്ക് വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ സെപ്പറേറ്റ് ഒരു ക്ലോത്ത് വെച്ചിട്ട് വേറൊരു പാറ്റേൺ ആണ് ഇത് വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു നല്ലൊരു വർക്ക് വരുന്നതുകൊണ്ടും നല്ല ക്ലോത്ത് ആയതുകൊണ്ടും ഇതിൻ്റെ റേറ്റ് വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഓഫറിൽ 199-നാണ് ഇത് വിൽക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് മറ്റതിൽ നിന്ന് ഒരെണ്ണം എടുക്കുന്ന ആൾക്ക് ഇത് 199 രൂപയ്ക്ക് കിട്ടും. ഇത് മാത്രം മതി നിങ്ങൾക്കെങ്കിൽ റേറ്റ് വ്യത്യാസം വരും. നോക്കിക്കേ, ചെസ്റ്റ് അളവ് 24ആണ്, അതായത് 48 ചെസ്റ്റ് അളവ് വരിക. ലെങ്ത്ത് 55 56 ഉണ്ട് കേട്ടോ ലെങ്ത്ത്. ഇപ്പോൾ ഇതിൻ്റെ വേറെ കളർ കാണിച്ചു തരാം. പാറ്റേൺ സെയിം ആണ്, കളറ് വ്യത്യാസം വരുന്നതാണ്. ഇവിടെ കണ്ടോ, ആ സെയിം വർക്ക് തന്നെയാണ്, സിബില്ല. ഇങ്ങനെയാണ് ചെസ്റ്റിൽ വർക്ക് വരുന്നത്. വേറെ തുണി വെച്ചിട്ടാണ് ഇത് വരിക. ഇത് 3/4 ഹാൻഡാണ് ഉണ്ടാവുക. അതിൻ്റെ ചെസ്റ്റ് 24.5, 24.5 ഉണ്ട്, അതായത് 49 ഉണ്ട് ചെസ്റ്റ് അളവ്. ചെറിയൊരു വ്യത്യാസമുണ്ട് നേരത്തേന്ന് കിട്ടിയെന്നും. ലെങ്ത്ത് 56 തന്നെയാണ് കേട്ടോ ലെങ്ത്ത് വരിക. ഇതും കളറ് വ്യത്യാസം വരുന്നതാണ്. ആ ചെസ്റ്റ് നോക്കിക്കോണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക, 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് അയക്കുക. കണ്ടോ, ചെസ്റ്റ് എൻ്റെ പോർഷൻ ഈ ഭാഗം നോക്കിക്കോണേ. അതിൻ്റെ വർക്ക് കളറ് മാറി വരുന്നുണ്ട്. ഇപ്പോൾ ഓഫർ റേറ്റ് 199 കേട്ടോ ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത്. ഇതിൻ്റെ കളറ് വ്യത്യാസം വരുന്നുണ്ട്. പാറ്റേൺ സെയിം തന്നെയാണ്, കളറ് വ്യത്യാസം വരാണ്. കളർ ചേഞ്ച് ചെയ്ത് വരുന്നേ ഉള്ളൂ. ആ നെക്കിൻ്റെ വ്യത്യാസം അത് തന്നെയാണ് നെക്ക് വരിക. ഇത് വന്നിട്ട് നെക്ക് ചെസ്റ്റ് പോർഷൻ വേറെയാണ് കേട്ടോ.
റൗണ്ട് നെക്ക് വന്നിട്ട് ഇതിൽ ചെറിയ സിബുണ്ട്. പക്ഷേ ഇവിടെ ഒരു വർക്ക് വരുന്നുണ്ട്, എംബ്രോയ്ഡറി വർക്ക് പോലെ വരുന്നുണ്ട്, ചെറിയ വർക്കുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 190. ഇതിൻ്റെ ഹാൻഡ് 3/4 ഹാൻഡാണ് വരിക. ഇതിൽ സിബുണ്ട് കേട്ടോ. നേരത്തെ കാണിച്ച പാറ്റേണിൽ സിബില്ല, ഇതിൽ സിബുണ്ട്. ഇതിൻ്റെ റേറ്റ് 199 ഓഫർ റേറ്റ്. മറ്റതിൻ്റെ കൂടെ എടുക്കുമ്പോൾ ഇന്നിപ്പോൾ ഇട്ട എല്ലാ നൈറ്റികളും 3/4 ഹാൻഡ് തന്നെയാണ് വരുന്നത്. ഇത് ഈ ചെസ്റ്റിൻ്റെ അവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു വർക്ക് വരുന്നുണ്ട്. കളറ് വ്യത്യാസം വരുന്നതേ ഉള്ളൂ, പാറ്റേൺ സെയിം ആണ്. ഇത് പാറ്റേൺ മാറി വരുന്നുണ്ട്. ഈ ചെസ്റ്റിൻ്റെ ഇവിടെ വേറൊരു നെക്കിൻ്റെ ഇവിടെ ആയിട്ട് വേറൊരു വർക്കാണ് വരുന്നത്. അതിലും സിബുണ്ട് കേട്ടോ, സിബുള്ളതാണ്. റൗണ്ട് നെക്കാണ് വരുന്നത്, 3/4 ഹാൻഡാണ് വരുന്നത്. ഇത് നമ്മൾ നേരത്തെ ഇട്ട പാറ്റേൺ ഉള്ളതാണ് കേട്ടോ. ഇതിൻ്റെ സിബുണ്ട്, ഇതിനും സിബുണ്ട്. ഇത് ആ കഴുത്തിൻ്റെ അവിടെ നെക്കിൻ്റെ ഭാഗത്താണ് വർക്ക് വരുന്നത്. ഇത് നെക്കിൻ്റെ ഭാഗത്താണ് വർക്ക് വരുന്നത്. ഇതും നെക്കിൻ്റെ അവിടെ ഇത്രയും ഭാഗത്താണ് വർക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ്, ഓഫർ റേറ്റ് 199 മറ്റതും കൂടെ എടുക്കുമ്പോഴാണ് ഇത് 199-ന് കിട്ടുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങളുടെ സൈസ് അനുസരിച്ച്, ഇതെല്ലാം XXL ആയിരുന്നു, 3/4 ഹാൻഡാണ് എല്ലാം ഇട്ടേക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക, 70 തുടങ്ങുന്ന നമ്പറിനകത്തോട്ട് വാട്സപ്പ് ചെയ്യുക. ഒരൊറ്റ തവണ തന്നെ ചെയ്യാൻ ശ്രമിക്കുക, പിന്നീട് ഇടയിലൊന്നും അയക്കാതിരിക്കാൻ നോക്കുക. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ 115-ന് ഇട്ട നൈറ്റിയിൽ കുറച്ച് ഫാൾട്ട് വന്നിട്ട് അത് ഞങ്ങൾ കസ്റ്റമേഴ്സിനെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ മെസ്സേജ് അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് മെസ്സേജ് അയച്ച ഒട്ടുമിക്ക കസ്റ്റമേഴ്സിനെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്, തിരിച്ച് വിളിച്ചിട്ടുണ്ട്. അത് ഈ അടുത്തിടെ ഏറ്റവും റീസെൻ്റ് ആയിട്ട് നമ്മൾ 115-ന് ഇട്ട നൈറ്റിയിലായിരുന്നു പ്രശ്നം വന്നു കഴിഞ്ഞത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ 115-ൻ്റെ നൈറ്റിയിൽ കളറ് പോകുന്നുണ്ട്, ഇതങ്ങനെയല്ലായിരുന്നു, അതിൻ്റെ പ്രിൻ്റ് തന്നെ പോകുന്ന രീതിയിൽ വന്നു കേട്ടോ. അത് ഭയങ്കര ഒരു ഫോൾട്ടായി പോയി. അപ്പോൾ ഈ നമ്മൾ 70 രൂപയുടെ നൈറ്റികൾ പോലും നമ്മൾ വിറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ 70 രൂപയുടെ നൈറ്റികൾക്ക് പോലും ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. അപ്പം നമ്മൾ എല്ലാം കളറ് പോകുന്നല്ല പറയുന്നത്, നമ്മൾ 115-ന് വിറ്റ് എല്ലാം കളറ് പോകുന്നെന്നല്ല. ഇപ്പോഴീ ഏറ്റവും റീസെൻ്റ് ആയിട്ട് ഇട്ട വീഡിയോയിലാണ് നമുക്കതൊരു അങ്ങനെ ഒരു രണ്ട് പാറ്റേണിൽ അങ്ങനെ ഒരു അബദ്ധം പറ്റിയത്. 70 രൂപയുടെ നൈറ്റി കസ്റ്റമേഴ്സിന് അറിയാൻ പറ്റും, അത് ഇപ്പോഴും യൂസ് ചെയ്യുന്നവരുണ്ട്. 70 രൂപയ്ക്ക് ഒരു പ്രശ്നവും ഇല്ലാത്ത നൈറ്റികളായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇത് നമുക്ക് ഈ പെരുന്നാൾ പ്രമാണിച്ച് നമുക്ക് പെട്ടെന്ന് നമ്മൾ എടുത്തതിൻ്റെ പേരിൽ വന്ന ഒരു മിസ്റ്റേക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എടുത്ത് പറയുന്നത്. അപ്പോൾ ഇനിയും കോണ്ടാക്ട് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക, ഞങ്ങളത് തിരിച്ചെടുക്കാൻ തയ്യാറാണ്. അപ്പോൾ അത് ആരെങ്കിലും ഇനിയും കോണ്ടാക്ട് ചെയ്യാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. പിന്നെ എന്താ പറയുക, ഇപ്പം നമ്മൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതേപോലെ ഒരുപാട് സപ്പോർട്ട് തരുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഞങ്ങൾക്കിടയിലുണ്ട്. അപ്പം അതുപോലെ തന്നെ ഇനിയും ഞങ്ങൾക്ക് സപ്പോർട്ട് നൽകുക. ഇനിയും Ravyas Designs-ൻ്റെ കൂടെ നിങ്ങൾ കാണുക. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.